പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെ കത്തിവീശി യുവാവ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ D4 ന്യൂസിന് ലഭിച്ചു.
വിളിച്ചു നോക്കിയോ? കുഴപ്പമില്ല. ഞാൻ ടിക്കറ്റ് പറ്റില്ല. എന്റെ പേര് കേസ് കൊടുക്കാൻ പറ്റില്ല. ചന്തി വായിക്കാം. എന്തിനാ പിന്നെ പത്തി മാറ്റാക്കി? ഇതുപോലെ റിപ്പോർട്ട് പോലെ നിന്നെ മാറ്റാക്കി. ഇതൊക്കെ കേറ്റി തരിട്ടാ എഴുതിക. ഇസന്റേക്ക് വന്ന് ഇത് എഴുതിയില്ല. വിളിച്ചോ പോ.
കഴിഞ്ഞ 24-ന് രാത്രി 11 മണിക്കാണ് സംഭവം. അമിതശേഷിയുള്ള മയക്കുഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിലെത്തിയത്. ഡോക്ടർ എഴുതി നൽകാൻ വിസമ്മതിച്ചതോടെ തിരിച്ചുപോയ യുവാവ് അല്പസമയം കഴിഞ്ഞു വന്ന് ഡോക്ടർക്ക് നേരിൽ കത്തിവീശുകയായിരുന്നു. രാത്രിയിൽ OPയിലുണ്ടായിരുന്ന ഡോക്ടറോട് അമിതശേഷിയുള്ള മയക്കുഗുളിക എഴുതി നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഡോക്ടർ എഴുതി നൽകിയില്ല. ഇത്തരം ഗുളികകൾ എഴുതി നൽകണമെങ്കിൽ സൈക്യാട്രിസ്റ്റിന്റെ പ്രത്യേക അനുമതി വേണമെന്നും അവർക്കു മാത്രമേ എഴുതാൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞ് ഈ യുവാവിനെ മടക്കി അയച്ചു. തുടർന്നാണ് യുവാവ് വീണ്ടും എത്തി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഈ മരുന്നെഴുതി നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കിയത്. ഏറെ നേരം കത്തിയുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാവ് ഉടൻ മടങ്ങിപ്പോയി. യുവാവിന്റെ പരാക്രമണം നടക്കുന്ന സമയത്ത് സെക്യൂരിറ്റി ജീവനക്കാരും മറ്റു രോഗികളും ഭയചകിതരായി അടുത്തുണ്ടായിരുന്നു. പൊന്നാനി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, D4 news.